ആവേശം സിനിമയിലെ നായകന്മാരുടെ ഭാര്യമാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അമ്പാൻ എന്ന വേഷം ചെയ്ത സജിൻ ഗോപു, സജിൻ ഗോപുവും കുടുംബവും. സജിൻ ഗോപു ഒരു മുഖ്യ കഥാപാത്രം തന്നെയാണ് ആവേശത്തിൽ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പടം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരൊറ്റ പടത്തിലൂടെയാണ് കേരളത്തിലെ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് ചേക്കേറിയത്. രംഗണ്ണൻ എന്ന വേഷം ചെയ്ത ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിലിനെ ആരും തന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തന്റെ കണ്ണുകൾ കൊണ്ട് അഭിനയിക്കുന്ന കേരളത്തിലെ നായകന്മാരിൽ ഒരാളാണ്. ഭാര്യ നസ്രിയ ഭഗതും. കുട്ടി എന്ന വേഷം ചെയ്ത മിഥുട്ടി, മിഥുട്ടിയും കുടുംബവും. റെഡ്ഡി എന്ന വേഷം ചെയ്ത മൺസൂൺ അലി ഖാൻ, മൺസൂൺ അലി ഖാനും ഭാര്യയും. ഫഹദിന്റെ ബോഡിഗാർഡ് നഞ്ചപ്പൻ എന്നു പേരുള്ള കൃഷ്ണകുമാറും ഭാര്യയും. നഞ്ചപ്പനായി ആവേശത്തിൽ എത്തിയത് സിനിമയിൽ ആദ്യമായിട്ടാണ് എന്ന് തോന്നാത്ത വിധം അപ്രത്യക്ഷ പ്രകടനമാണ് നഞ്ചപ്പൻ കാഴ്ചവെച്ചത്. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.